നടനും എം എൽ എയുമായ മുകേഷിൻ്റെ ഫോൺ കോൾ ലീക്കായി. ഒരു സ്ത്രീയുമായുള്ള അവിഹിത ഫോൺ സംസാരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള അശ്വതി എന്ന സ്ത്രീയുമായാണ് മുകേഷ് സംസാരിച്ചിരിക്കുന്നത്. എന്തായി എന്ന് മുകേഷ് ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിലാണിപ്പോൾ എന്നാണ് സ്ത്രീ മറുപടി പറയുന്നത്. ഉച്ചക്കിറങ്ങാൻ പറ്റുമോ എന്ന് മുകേഷ് ചോദിക്കുന്നു. ഉച്ചക്ക് ഇറങ്ങാൻ പറ്റുന്ന കാര്യം പാടാണ്, ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, അഞ്ചേകാൽ കഴിയും വരാൻ എന്നും സ്ത്രീയുടെ ഉത്തരം. അഞ്ചേകാലിന് ഞാനിവിടെ ഉണ്ടെങ്കിൽ വിളിക്കാമെന്നും ഇവിടെ ആളില്ലാത്ത സമയം നോക്കി ആണ് വിളിച്ചതെന്നും ഇന്നു മാത്രമേ ഒരു ദിവസം ഒഴിവുള്ളൂ എന്നും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഉണ്ടാവുമെന്നും മുകേഷ് സ്ത്രീയോട് പറയുന്നുണ്ട്. താൻ വിളിച്ച അശ്വതി എന്ന സ്ത്രീ വരാത്തതിലുള്ള പരിഭവവും മുകേഷ് ഫോൺ കോളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഓഡിയോ കോൾ ഏറെ വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ. വിഷയം വിവാദമായതോടുകൂടി Aswathy Thiruvananthapuram medical college police സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. I P എസ്കാരിയായ പൂങ്കുഴലി ഈ വിഷയത്തിൽ അശ്വതിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു. ചില മീഡിയക്കാരാണ് ഈ കേസ് അട്ടിമറിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അശ്വതിയുടെ പരാതി പണം കൊടുത്ത് ഈ മീഡിയക്കാരൻ സെറ്റിൽമെൻറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. രാഗം രാധാകൃഷ്ണൻ എന്ന ആളാണ് ഈ മീഡിയക്കാരൻ. കൈരളി ചാനൽ, ഇന്ത്യ വിഷൻ എന്നീ ചാനലുകളിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് രാധാകൃഷ്ണൻ. ഇപ്പോൾ പ്രസ് കേരള എന്ന സ്വന്തം ചാനൽ നടത്തുകയാണ് ഇയാൾ. പല ഇടപാടുകളും രാഷ്ട്രീയ രംഗത്ത് ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മുകേഷിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അൻപത് ലക്ഷം രൂപയാണ് അശ്വതിക്ക് വേണ്ടി ഇടനിലക്കാരൻ എന്നുള്ള നിലയിൽ ഇയാൾ വാങ്ങിക്കൊടുത്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇല്ലെങ്കിൽ ഈ കേസിൽ മുകേഷ് ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഈ വിഷയം കേരള രാഷ്ട്രീയ മേഖലയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.